നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Chappathi, അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മുട്ടക്കറിയും. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് 2 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം.
ഇതിലോട്ടിനി 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സൺഫ്ലവർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടി പോവും. Chappathi നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ അത് നല്ല ഗോതമ്പ് മാവായിരിക്കണം. നല്ല പോലെ കുഴയ്ക്കണം. ഒരു 5 മിനിറ്റോളം ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലേ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് ആരുടെയെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇടിച്ചങ്ങ് തീർക്കണം. മനുഷ്യരല്ലേ, ദേഷ്യമൊക്കെ വരില്ലേ. അപ്പം ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഈ Chappathi മാവിലങ്ങ് തീർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 15 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ മാവ് കുറച്ചുകൂടെ ഇരുന്നൊന്ന് സോഫ്റ്റ് ആവും. ആ സമയം കൊണ്ട് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു പാത്രം വെച്ച് നമുക്കിതങ്ങ് അടച്ചു കൊടുക്കാം. ഇതിവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു മുട്ടക്കറി തയ്യാറാക്കാം. അപ്പം ഇന്ന് ഞാനൊരു ബംഗാളി സ്റ്റൈൽ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 2 ചെറിയ സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞത്, 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത്, പിന്നെ 2 ചെറിയ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പച്ചമുളക്. അപ്പം ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇനി ഞാൻ ബാക്കി നമ്മൾ കറി വയ്ക്കുമ്പോൾ പറയാം. ഗ്യാസ് ഓണാക്കി കൊടുക്കണം. 2 സ്പൂൺ ഓയിൽ, 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത്തിരി ഉപ്പും പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുഴുങ്ങി വെച്ചേക്കുന്ന 3 മുട്ട ഇതിലോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട ദാ എണ്ണയിൽ കിടന്നൊരു ലൈറ്റ് ഒരു ഗോൾഡ് കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. മുട്ട ഫ്രൈ ചെയ്തതുപോലെ നമുക്ക് ഈ പൊട്ടറ്റോ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇളക്കി ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്രൈ പാനാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ചീനച്ചട്ടി ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്ര മതി. അപ്പോൾ ഇത് മാറ്റാം.
കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ഏലക്ക ചതച്ചത്, 2-3 ഗ്രാമ്പു, കുറച്ച് പട്ടയ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് വാടി വരണം കേട്ടോ. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവണം. അപ്പോൾ സവാള ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെടുത്ത് വെച്ചേക്കുന്ന 2 തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ വഴറ്റണം. ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്ക് പൊടി ചേർക്കാം. അപ്പം അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇനി അര സ്പൂൺ ജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം, എന്നിട്ട് ഈ വെള്ളം ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതിൽ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നേരത്തെ എണ്ണയിൽ ഫ്രൈ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തില്ലേ, അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. ഇനി 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പില്ല, ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏതാണ്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. ഇനി ഇത്തിരി സംഭവം കൂടെ, ഇനി മുട്ട കൂടെ ചേർത്താൽ മതി. ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടുക, മുട്ട ചേർക്കുക, കുറച്ച് ഗരം മസാല കൂടെ ചേർക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്താന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, മതി, കൂടുതൽ വേകണ്ട. കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഗരം മസാല ചേർക്കാം. അപ്പം ഞാനിവിടെ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാലയ്ക്ക് പകരം ഞാൻ പെരിഞ്ജീരകം ഏത് വേണോ ചേർക്കാം. ഇത്തിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ലാസ്റ്റിൽ ഫ്രൈ ചെയ്തെടുത്ത മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ബംഗാളി സ്റ്റൈൽ മുട്ടക്കറി റെഡിയായി. ഇപ്പം ബംഗാളി സ്റ്റൈൽ മുട്ടക്കറി ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ ലാസ്റ്റിൽ കുറച്ച് നമ്മുടെ കേരള സ്റ്റൈൽ കറിവേപ്പിലയില്ലെങ്കിൽ എന്ത് മുട്ടക്കറി. അപ്പം ഞാൻ ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ബംഗാളി സ്റ്റൈലിൻ്റെ കൂടെ നമ്മളെ കേരള സ്റ്റൈൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലേ ഇതൊരു നമ്മളേതായ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായി. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓക്കെ, റെഡിയായി തീർന്നു. അങ്ങനെ നമ്മുടെ Chappathi മാവ് കുഴച്ച് വെച്ചിട്ട് കണ്ടോ, നല്ല സോഫ്റ്റായി ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഓരോ ഉരുളായിട്ട് എടുക്കാം. ഇതേപോലെ ഓരോ ഉരുളായിട്ട് എടുക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. Chappathi കല്ലിൽ കുറച്ച് മാവ് ഇതേപോലെ ഒന്ന് തൂവിയതിന് ശേഷം നല്ലപോലെ ഉരുട്ടണം. കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഗോതമ്പ് മാവിൽ ഇതൊന്ന് ഇതേപോലെ ഒന്ന് മുക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതേപോലെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. ഈ പാനൊന്നും അല്ലെങ്കിൽ ദോശക്കല്ലാണെങ്കിൽ ദോശക്കല്ല് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പരത്തി വെച്ചേക്കുന്ന Chappathi ഇതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബബിൾസ് പോലെ വരുമ്പോഴും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും Chappathi. അപ്പം ഇതുപോലെ ഇങ്ങനെ പൊള്ളി വരും. അപ്പോൾ Chappathi ചുട്ടെടുത്ത ഉടനെ തന്നെ നമ്മളൊരു കാസറോളിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കണം. എന്നാലേ ഇത് ഇരുന്ന് സോഫ്റ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ ഇരുന്ന് ഹാർഡായി പോകും. ഇനി ഇത് മാറ്റാം.
ഇതേപോലെ ബാക്കിയുള്ള Chappathi നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നല്ല അടിപൊളി ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു Chappathi യും ബംഗാൾ സ്റ്റൈൽ മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.